സമ്മേളനം നടക്കുമ്പോൾ നന്നായിട്ട് സംസാരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഞാൻ പേര് പറയുന്നില്ല, പാർട്ടിക്കകത്ത് വിഭാഗീയത ഉണ്ടാക്കുന്ന വി എസിനെ ക്യാപ്പിറ്റൽ പണിഷ്മെന്റ് കൊടുക്കുകയാണ് വേണ്ടത് എന്ന് പ്രസംഗിച്ചു. പാർട്ടിയുടെ സ്ഥാപകനായ വി എസിനെ കുറിച്ച് ഇങ്ങനെ ഒരു പരാമർശം വരുമ്പോൾ ഡയസിൽ നിന്ന് അതിനെ ചെറുക്കേണ്ടത് ആവശ്യമായിരുന്നു. പക്ഷേ ഡയസിൽ ഉണ്ടായിരുന്ന പാർട്ടി നേതാക്കന്മാർ എല്ലാവരും അത് ആസ്വദിക്കായിരുന്നു. ഞാൻ ഡെലിഗേറ്റാണെന്ന്.
ക്യാപ്പിറ്റൽ പണിഷ്മെന്റ് പരാമർശം കെട്ടുകഥയാണോ എന്ന ചർച്ചയ്ക്കാണ് ഉത്തരമാകുന്നത്. വി എസ് അച്യുതാനന്ദനെതിരായി നടത്തിയ പരാമർശം സമ്മേളനത്തിൽ പങ്കെടുത്ത താൻ നേരിട്ട് കേട്ടെന്ന് Pirappancode Murali വെളിപ്പെടുത്തുന്നു. പരാമർശത്തെപ്പറ്റിയുള്ള വാർത്ത എം സ്വരാജ് നിഷേധിച്ചെങ്കിലും അന്നത്തെ വി എസിന്റെ പരോക്ഷമായ മറുപടി വാർത്തയെ സജീവമാക്കിയിരുന്നു.
തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപ്പിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മാരാരിക്കുളത്തെ പാർട്ടിയിലെ ഒരു വിഭാഗം വി എസിനെ മനഃപൂർവ്വം തോൽപ്പിച്ചതാണെന്ന് Pirappancode Murali. അന്ന് മാരാരിക്കുളത്ത് വിജയിച്ച Congress M L A P J Francis ആണ് തന്നോട് കാര്യങ്ങൾ വെളിപ്പെടുത്തിയതെന്നും അവകാശപ്പെടുന്നു.
എങ്ങനെയൊക്കെയാണ് പാർട്ടി ഈ പി ജെ ഫ്രാൻസിസിനെ സഹായിച്ചതെന്ന് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ജയിച്ചത് എൻ്റെ മിടുക്കുകൊണ്ടല്ല, നിങ്ങളുടെ പാർട്ടി എന്നെ സഹായിച്ചത് കൊണ്ടാണ്. എന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം തത്ത പറയും പോലെ എന്നോട് പറഞ്ഞു. പക്ഷേ ഞാൻ ഞെട്ടിപ്പോയി. കാരണം വെച്ചാൽ ഞാൻ പ്രതീക്ഷിക്കാത്ത പല ആളുകളും അതിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. സുശീല ഗോപാലിനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയാണ് ഈ ശ്രമമൊക്കെ നടത്തിയത്.
രണ്ടായിരത്തി പതിനാറിൽ വി എസിനെ ആറുമാസത്തേക്ക് മുഖ്യമന്ത്രിയാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചതിന് പിന്നാലെയാണ് തന്നെ സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവാക്കിയതെന്നും ആരോപണമുണ്ട്.
രണ്ടായിരത്തി പതിനാറിൽ വി എസ് ആണ് തെരഞ്ഞെടുപ്പ് നയിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും വി എസ് മുഖ്യമന്ത്രിയാകും എന്നാണ് ആളുകളൊക്കെ ധരിച്ചത്. പക്ഷേ ഈ മുഖ്യമന്ത്രി തെരഞ്ഞെടുക്കുന്ന ഘട്ടം വന്നപ്പോൾ ഇവിടുത്തെ സെക്രട്ടേറിയറ്റ് കൂടി തീരുമാനിച്ചു പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കണം. അപ്പം ഞാൻ എഴുന്നേറ്റ് പറഞ്ഞു, വി എസിനെ ആറുമാസം മുഖ്യമന്ത്രിയാകണം, ആറുമാസം കഴിഞ്ഞ് പിണറായി മുഖ്യമന്ത്രിയാവുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാൻ ചെന്ന് പറഞ്ഞു, നിൻ്റെ കച്ചവടം പാസ്. അപ്പോൾ അത് കൃത്യമായിട്ട് നടന്നു. തൃശ്ശൂർ സമ്മേളനം നടന്നപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പത്ത് പതിനാല് പേരെ ഇപ്പം ഞങ്ങൾ ഒഴിവാക്കുകയാണ്, എൺപത് കഴിഞ്ഞവരെ. എന്നിട്ട് ആദ്യം വായിച്ച പേര് എൻ്റെ പേരാണ്. എനിക്കന്ന് എഴുപത്തിനാല് വയസ്സേ ഉള്ളൂ.
വളരെ മുൻപ് തന്നെ വി എസ് അച്യുതാനന്ദനെ പാർട്ടിയിലെ ഒരു വിഭാഗം ഒതുക്കാൻ ശ്രമിച്ചെന്ന ചർച്ചകൾ നിലവിലുള്ളപ്പോഴാണ് പലതിനും ഉത്തരവുമായി Pirappancode Murali രംഗത്തെത്തുന്നത്. വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ വി എസും പാർട്ടി നേതൃത്വവും തമ്മിലുണ്ടായിരുന്ന വിഭാഗീയത വീണ്ടും ചർച്ചയാവുകയാണ്. വി എസ് എന്ന ശരിയെ ശരികേടായി ചിത്രീകരിക്കാനുള്ള സമീപനം പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായോ എന്ന് ചോദിച്ചാൽ അത് തള്ളിക്കളയാനാകില്ലെന്നാണ് C P M മുൻ സംസ്ഥാന സമിതി അംഗം Pirappancode മുരളിയുടെ വാക്കുകളുള്ളത്.
വി എസിന്റെ വിയോഗത്തിന് ശേഷവും വിഭാഗീയതയുടെ കനലുകൾ വീണ്ടും ചർച്ചയാവുകയാണ്. Rahul G Nath, Mathrubhumi News, Thiruvananthapuram.